പാണഞ്ചേരി പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും പട്ടിക്കാട് ഓട്ടോ തൊഴിലാളികൾക്കുമൊപ്പം ലാലീസ് ഗ്രൂപ്പിന്റെ ഓണം. ഓണത്തോടനുബന്ധിച്ച് പാണഞ്ചേരി പഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും പട്ടിക്കാടിലെ അർഹതപ്പെട്ട ഓട്ടോ തൊഴിലാളികൾക്കും ഒരു ലക്ഷം രൂപയുടെ സൗജന്യ പർച്ചേസ് കൂപ്പണുകളാണ് വിതരണം ചെയ്തത്. പാണഞ്ചേരി പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും പട്ടിക്കാട് പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികളുടെയും കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി ലാലീസ് ഗ്രൂപ്പ് നല്ലൊരു സാമൂഹ്യ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയുടെ സേവനമാണ് ഓണത്തിന് പാണഞ്ചേരി പഞ്ചായത്തിൽ വിതരണം ചെയ്തത്. ഓരോരുത്തർക്കുമായി ആയിരം രൂപ മൂല്യമുള്ള സൗജന്യ പർച്ചേസ് കൂപ്പൺ വിതരണം ചെയ്തു. അവരുടെ ദൈനംദിന ചെലവുകൾക്ക് ചെലവഴിക്കാനാകുന്ന തരത്തിലുള്ള പിന്തുണയും ഗ്രൂപ്പ് നൽകി. കോവിഡ് കാലത്തും ഇതേ രീതിയിൽ പഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശത്തുള്ള അർഹതപ്പെട്ട ആളുകൾക്കും വലിയൊരു താങ്ങും തണലുമായിരുന്നു ലാലീസ് ഗ്രൂപ്പ്. ഏകദേശം ഒരു ലക്ഷം രൂപ വില വരുന്ന സേവനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണം ആഘോഷിക്കുന്നതിനായി അർഹതപ്പെട്ടവർക്ക് നൽകിയത്. ലാലീസ് പേൾ ഹാളിൽ നടന്ന പരിപാടി പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ലാലീസ് മാനേജിംഗ് പാർട്ണർ പോൾ ജോസഫ് കെ സ്വാഗതം പറഞ്ഞു. ലാലീസ് പാർട്ണർ കെ പി ഔസേപ്പ് അധ്യക്ഷ പ്രസംഗം നടത്തി. രാഷ്ട്രീയ പ്രമുഖർ ഉൾപ്പെടെ നിരവധി വ്യക്തികൾ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പരിപാടിയിൽ സമ്മാനദാനവും നടത്തി.
ആകെ ഒരു ഓണാഘോഷ മൂഡിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഡെയിലി നമുക്ക് ഒരുപാട് സമ്മാന പദ്ധതികൾ നിങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും ഇവിടുത്തെ നമ്മുടെ പേജുകൾ വഴിയെല്ലാം കാണുന്നുണ്ടാവും. അതായത് ഡെയിലി സമ്മാനങ്ങൾ, ഒരുപാട് ഓഫറുകൾ, നമ്മുടെ ഇടയിലുള്ള ഒരുപാട് പേർക്ക് സമ്മാനങ്ങളും കാര്യങ്ങളും എല്ലാം ഈ ദിവസങ്ങളിൽ കിട്ടുകയുണ്ടായി. അപ്പോ ലാലീസിന്റെ ആ ആഘോഷം അല്ലാതെ തന്നെ എല്ലാ കൊല്ലങ്ങളിലും നിങ്ങൾ കണ്ടുവരുന്നുണ്ടാവും. നമ്മൾ ഓണത്തിനോടനുബന്ധിച്ച് ലാലീസ് ഗ്രൂപ്പ് മറ്റുള്ള നമ്മുടെ കൂടെയുള്ള ഇടയിലുള്ളവർക്കും ഒരു സമ്മാനം, ഒരു ഓണ സമ്മാനമായി മുന്നോട്ട് വരാറുണ്ട്. ലാലീസ് ഇപ്പോ ഈ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഒമ്പത് വർഷം പിന്നിടുകയാണ്. ഈ ഒമ്പത് വർഷം ഞങ്ങൾക്ക് മുന്നോട്ട് കരുത്തോടെ പോവാൻ സാധിച്ചത് അത് ഞങ്ങളുടെ മാത്രം പ്രയത്നം കൊണ്ടല്ല. തീർച്ചയായിട്ടും ഇവിടെയുള്ള സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും മാക്സിമം സപ്പോർട്ടും എല്ലാ അകമഴിഞ്ഞ എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഒമ്പത് കൊല്ലം മുന്നോട്ട് പോകാൻ സാധിച്ചത്. ഈ പത്താമത്തെ വർഷത്തേക്ക് ഞങ്ങൾ ലാലീസ് ഗ്രൂപ്പ് കടക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങളിവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ചെയ്യും. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും തുടർന്നും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണം. തീർച്ചയായിട്ടും അത് പ്രതീക്ഷിക്കുന്നു. അപ്പോ ഈ ഓണം തൊട്ടടുത്തതേ ഓണം എത്തിയിരിക്കുന്നു. ഈ ഓണത്തിന്റെ ഈ വേളയിൽ ലാലീസ് ഗ്രൂപ്പ് ഞങ്ങളുടെ ഈ ആഘോഷത്തിനൊപ്പം തന്നെ ഒരു ഓണ സമ്മാനമായി നമ്മളുടെ ഇടയിലുള്ള നിങ്ങളിലേക്കും കൂടി ഒരു ഓണ സമ്മാനം നൽകുക എന്നുള്ളതാണ് ഇന്നത്തെ ഫംഗ്ഷന്റെ ഉദ്ദേശം. അപ്പോ എന്നിൽ അർപ്പിച്ച കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കാം.
ആദ്യമായി ഈ ഫംഗ്ഷനിലേക്ക് നമ്മളുടെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് സാവിത്രി ചേച്ചീനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത
ക്കാമെന്ന് ഏറ്റിരുന്ന നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അടിയന്തരമായിട്ട് ഒഫീഷ്യൽ ജോലിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കാണ് വിളിച്ച് പറഞ്ഞ അദ്ദേഹം ഇന്ന് ട്രിവാൻഡ്രത്താണ്. നമ്മളുടെ ഒരു മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കാമെന്ന് ഏറ്റിരുന്ന പി ജി സി ഐ അദ്ദേഹവും ഔദ്യോഗിക കൃത്യനിർവഹണവുമായി ബന്ധപ്പെട്ട് വി ഐ പി സുരക്ഷയായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ട്രാഫിക്കിൽ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മുഖ്യ അതിഥിയായിട്ട് ഈ ചടങ്ങിൽ ആ ദൗത്യം നിർവഹിക്കുന്ന നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയങ്കരനായ മെമ്പർ മിസ്റ്റർ ചാക്കോച്ചനാണ്. ഇതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട മെമ്പർമാരായ Missus Annie Joy, Mister Jalajan, Mister Bijoy, കൂടാതെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ടാതിഥികൾ, മുൻപന്തിയിലെ മിസ്റ്റർ സുദേവൻ, അഭിലാഷ്, പുറകിലായിട്ട് മനോരമ മാതൃഭൂമിയുടെ ലേഖകന്മാർ, നമ്മുടെ വിശിഷ്ട അതിഥികളായി ഞങ്ങളുടെ ഏറ്റവും വിശിഷ്ട അതിഥികളാണ് ഈ ഇടത് സൈഡിലും വലത് സൈഡിലും യൂണിഫോമിലിരിക്കുന്ന സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ഓട്ടോ ഡ്രൈവർമാരായ ചേട്ടന്മാർ. ഏതൊരു രാജ്യത്തിനും ആ രാജ്യം നിലനിൽക്കണമെങ്കിൽ അത് മാലിന്യവിമുക്തമായിരിക്കണം. പത്തിരുപത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിൽ ഒരു നടപടികൾക്ക് ലാലീസ് ഗ്രൂപ്പ് പതിനഞ്ച് വർഷം മുമ്പ് തുടക്കം കുറിച്ചതാണ്. ആ ഒരു നേട്ടത്തിലേക്കാണ് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീടുകളും നമ്മുടെ പരിസരങ്ങളും നമ്മുടെ പഞ്ചായത്തും ആ ശുചീകരിക്കുന്നതിൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഈ മുപ്പത്തഞ്ചോളം വരുന്ന ഈ ചുറുചുറുക്കുള്ള വനിതകളുടെ നേതൃത്വത്തിലാണ് ആ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ശുചിത്വ ഗ്രാമം അല്ലെങ്കിൽ ശുചിത്വ പഞ്ചായത്ത്, അതാണ് ഇനിയുള്ള നമ്മുടെ കേരളത്തിൻ്റെ വികസന കുതിപ്പിൽ നമ്മൾക്ക് ഏവർക്കും പ്രതീക്ഷിക്കാവുന്നത്. പുറമേ നിന്ന് ടൂറിസ്റ്റുകൾ വരുമ്പോൾ നമ്മളുടെ പരിസരവും നമ്മളുടെ നാടും നമ്മളുടെ റോഡും എല്ലാം നന്നായി കിടന്നാലാണ് കേരളം ഒരു ഗോഡ്സ് ഓൺ കൺട്രിയായി മാറുകയുള്ളൂ. അതോടൊപ്പം തന്നെ വരുന്ന ടൂറിസ്റ്റുകളോട് ആതിഥ്യമരുളുന്ന വാഹനവുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾ, അവരും നമ്മുടെ നാടിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വിഭാഗമാണ്. അപ്പോൾ ലാലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഓണാഘോഷ വേളയിൽ നിങ്ങൾക്കറിയാം, വർഷങ്ങളോളം ഈ നാട്, നമ്മുടെ മലയാള നാട് ഭരിച്ചിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു, മഹാബലി തമ്പുരാൻ. അന്ന് അഴിമതിയില്ല, ധൂർത്തില്ല, സ്വജനപക്ഷപാതമില്ല, എല്ലാവരെയും ഒന്നുപോലെ കണ്ടിരുന്ന ആ മഹാബലി രാജാവിൻ്റെ ഭരണത്തിൽ അസൂയ പൂണ്ട് മറ്റുള്ള ദേവന്മാര് ദേവന്മാരുടെ ദേവനായ മഹാവിഷ്ണുവിനോട് പരാതി പറഞ്ഞു, ഇദ്ദേഹത്തിനെ ഈ രീതിയിൽ വിട്ടുകഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നൊരു പേരുണ്ടാവൂല. അപ്പോൾ ദേവന്മാരിൽ ദേവനായ മഹാവിഷ്ണു ഇടപെട്ട് ഈ മഹാബലിക്ക് ഒരു ശിക്ഷ കൊടുക്കുവാൻ തീരുമാനിച്ചു. നിങ്ങൾക്കേവർക്കും അറിവുള്ള ഐതിഹ്യമാണ്. അദ്ദേഹം മൂന്നടി മണ്ണ് ചോദിച്ചു. ആ മൂന്നടി ഒരടി കൊടുത്തു, രണ്ടടി കൊടുത്തു, മൂന്നാമത്തെ അടിക്ക് ഭൂമിയില്ല. അപ്പോൾ തൻ്റെ ശിരസ് നമസിച്ചുകൊണ്ട് എൻ്റെ ജനങ്ങളെ സംരക്ഷിക്കണം, എന്നെ ചവിട്ടി താഴ്ത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞ മഹാബലി തമ്പുരാൻ. മഹാവിഷ്ണു അദ്ദേഹത്തിന് കൊടുത്ത ഒരു ഔദാര്യമായിരുന്നു, നിങ്ങൾ എല്ലാ വർഷവും കേരളത്തിലെ ഈ ഓണമെന്ന ഈ ഉത്സവത്തിന് നിങ്ങൾക്ക് കേരളത്തിൽ നിങ്ങളുടെ പ്രജകളെ കാണാൻ വരാം. ആ കൊടുത്ത ആ ഒരു ദിവസമാണ് ഈ ആഴ്ചയിൽ നമ്മൾ ആചരിക്കുന്നത്. ഞാൻ ആ ഓണാഘോഷത്തിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ലാലീസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് പട്ടിക്കാട് നിലനിൽക്കുന്നു. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഏവരുടെയും പരിപൂർണ സഹകരണം, എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം, എല്ലാ വിഭാഗം, അത് രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ ഞങ്ങൾ പറഞ്ഞിരുന്ന രണ്ട് മൂന്ന് പ്രോജക്റ്റുകളായിരുന്നു. ആദ്യം ഹൈപ്പർ മാർക്കറ്റ്, രണ്ട് ഇവിടെ പ്രോഗ്രാംസൊക്കെ നടത്താൻ പറ്റിയ ഒരു ഹോട്ടൽ സമുച്ചയം, മൂന്നാമത് ഞങ്ങൾ പറഞ്ഞൊരു പ്രോജക്റ്റായിരുന്നു തിയേറ്റർ പ്രോജക്റ്റ്. അത് അല്പം സാങ്കേതിക പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്തായാലും അടുത്ത ഓണത്തിനെങ്കിലും അത് നമുക്കിവിടെ സ്ഥാപിക്കാൻ കഴിയണം. അതിന് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ, വിവിധങ്ങളായ രാഷ്ട്രീയ കക്ഷികളുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ അടുത്ത ഓണത്തിനെങ്കിലും പട്ടിക്കാട് നമുക്കൊരു സ്വന്തം തിയേറ്റർ നമുക്ക് സ്ഥാപിക്കാൻ കഴിയണം. നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഈ പ്രോഗ്രാമിൽ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാ വിശിഷ്ട അതി അതിഥികളെയും സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഒരിക്കൽ കൂടി അവർക്ക് സ്വാഗതം ആശംസിക്കുന്നു. മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനായിട്ട് ചീഫ് ഗസ്റ്റ് മിസ്റ്റർ ആദ്യമായിട്ട് വിട്ടുപോയതാണ്. നമുക്ക് നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഇനാഗുറൽ അഡ്രസ്സും ഉദ്ഘാടനവും നടത്തുന്നതിനായിട്ട് നമ്മുടെ നമ്മുടെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രിയങ്കരിയായ വൈസ് പ്രസിഡന്റ് മിസസ് സാവിത്രി സദാനന്ദനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ മാനേജിംഗ് പാർട്ട്ണറായിട്ടുള്ള ലാലീസിൻ്റെ പോൾ ജോസഫ്, അധ്യക്ഷ പ്രസംഗം നടത്തിയ പ്രിയപ്പെട്ട ഔസേപ്പേട്ടൻ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ഇ പി ജലജൻ, പഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള കെ പി ചാക്കോച്ചൻ, ബിജോയ് ജോസ്, എൻ്റെ സഹപ്രവർത്തക കൂടിയായിട്ടുള്ള ആനി ജോയി, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട പ്രസീദ്, അഭിലാഷ്, മത്തായി, സുദേവൻ, മാധ്യമപ്രവർത്തകർ സിജു ഏട്ടന്മാരെന്ന് ബഹുമാനപൂർവ്വം വിളിക്കുകയാണ്. ഈ നാട്ടിലെ ആളുകളെയൊക്കെ യഥാലക്ഷ്യ സ്ഥാനത്ത് എത്തിക്കുന്നത്, വളരെ സുരക്ഷിതമായി എത്തിക്കുന്നത് ഓട്ടോ ഡ്രൈവർമാരാണ്. അത് ഇവിടെ നിന്ന് മാത്രമല്ല, എല്ലായിടത്തും തന്നെ ഓട്ടോറിക്ഷക്കാർക്ക് അങ്ങനെ ഒരു പ്രത്യേക പരിഗണന നമ്മുടെ സമൂഹം നൽകുന്നുണ്ട്. അതോടൊപ്പം ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കാണ്. ഒരുപക്ഷെ കേരളത്തിലെ ജനപ്രതിനിധികളിൽ, കേരളത്തിലെ വനിതാ ജനപ്രതിനിധികളെ എടുത്തു നോക്കിയാൽ ആ ജനപ്രതിനിധികളിൽ മറ്റൊരു ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റൊരു ഉത്തരവാദിത്വം കൂടി സ്വയം ഏറ്റെടുത്ത ഒരേ ഒരു ജനപ്രതിനിധിയെ കേരളത്തിലുണ്ടായിരിക്കുകയുള്ളൂ. അത് നമ്മുടെ ശ്രീമതി ആനി ജോയിയാണ്. ഹരിതകർമ്മസേന അംഗമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു വനിതാ ജനപ്രതിനിധി കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഒരു പുരുഷ മേധാവിത്വ സമൂഹമാണ്. പുരുഷന്മാർക്ക് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം സ്ത്രീകൾക്ക്. അങ്ങനെയാണ് കാലങ്ങളായിട്ട് നമ്മളെയൊക്കെ പഠിപ്പിച്ചതും വളർന്നതും ജനിച്ചതും. പ്രസീതൊന്ന് ഞെളിഞ്ഞിരിക്കുകയാണ്, ശരിയാണെന്നും പറഞ്ഞ്. അങ്ങനെയാണ് നമ്മുടെ സമൂഹം. ഞാൻ പറഞ്ഞു വരുന്നത്, ആ സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്രയും വലിയൊരു വ്യാപാര സമുച്ചയത്തിന് തൻ്റെ സ്വന്തം ഭാര്യയുടെ പേരിട്ട ഒരു വ്യക്തി ഔസേപ്പേട്ടനാണ്. ഒന്ന് കൈയടിച്ചോ നന്നായിട്ട്. ലാലി ചേച്ചി ഇവിടെ ഇരിക്കണ്ടേ? പേരിട്ടില്ലല്ലോ, എൻ്റെ പേരിട്ടില്ലല്ലോ, നിന്റെ പേരിട്ടില്ലല്ലോ. സ്വന്തം വീടിന് വരെ പേരിടുന്നത് എന്താ? സ്വന്തം വീട്ടിന് നമ്മൾ പേരിടുന്നത് എന്താ? വേറെ ആരുടെയെങ്കിലും ഒക്കെ പേര് കൊണ്ടിടും. സ്വന്തം ഭാര്യയുടെ പേരിട്ട് കൊടുത്തൂടെ അഭിലാഷേ? താടിക്ക് കൈ കൊടുത്തിരുന്നിട്ട് കാര്യമില്ല. ആ വീടിന്റെ പേര് മാറ്റിയിട്ടോണം അഭിലാഷിന്റെ ഭാര്യയുടെ. അപ്പൊ സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കുക, സ്ത്രീകളെ അംഗീകരിക്കാൻ പഠിക്കുക. സ്ത്രീകളെ എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളാണ്, ഇനി മുകളിലോട്ടും പോകണ്ട താഴോട്ടും പോകണ്ട, ഒപ്പം നിർത്തുക, ചേർത്ത് നിർത്തുക. അതാണ് സാധാരണക്കാരായ പുരുഷന്മാർക്ക്, ഭർത്താക്കന്മാർക്ക് ചേരുന്നത്. അതിന് നമ്മുടെ ഔസേപ്പേട്ടനെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം സ്ത്രീകൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളെ ഒന്നും നമ്മുടെ പൊതുസമൂഹം മാനിക്കാറില്ല. ഞാൻ മിനിഞ്ഞാന്ന് തുണിയെടുക്കാൻ ചെന്നപ്പോൾ നമ്മുടെ ലാലി ചേച്ചി അവിടെ നടന്ന് ഓടി നടന്ന് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഔസേപ്പേട്ടൻ്റെ ഇത്രയും ഭാരിച്ച ഉത്തരവാദിത്തത്തിൻ്റെ ഒരു അറുപത് ശതമാനം ലാലി ചേച്ചി തന്നെയായിരിക്കും ഏറ്റെടുത്തിരിക്കുന്നത്. ശരിയല്ലേ ഔസേപ്പേട്ട? ശരിയാണ്. കണ്ട, അതിനുള്ള കഴിവുണ്ട് സ്ത്രീകൾ.
അതിനുള്ള കഴിവുണ്ട്. ഒരേ സമയം ഒന്നിലേറെ ജോലികൾ ചെയ്യാൻ കഴിവുള്ളവരാണ് സ്ത്രീകൾ. അതിൻ്റെ ഭാഗമാണ് നമ്മുടെ ഹരിത കർമ്മ സേനാംഗങ്ങൾ. കേരളം ഒരു മാലിന്യമുക്ത നവകേരളമായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ആ, പ്രത്യേക യജ്ഞമാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹരിതകർമ്മ സേന എന്ന പേരിൽ ഒരു സേനയ്ക്ക് രൂപം കൊടുത്തത്. സ്ത്രീകളാണ് അതിൽ പണിയെടുക്കേണ്ടവർ. ഓരോ വീടുകളിലും സ്ത്രീകളുടെ കാര്യം പറയുമ്പോൾ അവർ കുറേയധികം ക്ഷമയുള്ളവരാണ്, ഭൂമിയോളം ക്ഷമിക്കുന്നവരാണ് സ്ത്രീകൾ. കാരണം ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, മാലിന്യം എന്ന് തന്നെ വാക്ക് ഒഴിവാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആ പ്ലാസ്റ്റിക്കുകളും മറ്റ് ആ, ജൈവ വസ്തുക്കളും ഒക്കെ ശേഖരിക്കാൻ പോകണമെങ്കിൽ അതിനൊരു പ്രത്യേക മനസ്സുണ്ടായിരിക്കണം. വീട്ടിലെ എല്ലാ ജോലികളും മാറ്റി വെച്ചുകൊണ്ടാണ് ഈ സഹോദരിമാര് ആ വീട്ടിലെ ജോലികൾ ചെയ്യുന്നതോടൊപ്പം തന്നെയാണ് അവർ അവർ ഈ കർത്തവ്യവും കൂടി ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങളുടെ നമ്മുടെ ഓരോ സ്ഥാപനങ്ങളിലും വന്ന് ശേഖരിക്കുക, ഓരോ വീടുകളിലും വന്ന് ശേഖരിക്കുക, അല്ലേ? എന്തെല്ലാം വഴക്കും ചീത്തയൊക്കെയാണ് ഇവർ കേട്ടോണ്ടിരിക്കുന്നതെന്ന് അറിയോ? എത്ര ആളുകളാണ് വളരെ പുച്ഛത്തോടെ ഹരിതകർമ്മ സേനാംഗങ്ങളോട് പെരുമാറുന്നത്. അപ്പൊ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട്, ആ വേദനകളെ ഒക്കെ സഹിച്ചുകൊണ്ടാണ് അവർ നമ്മുടെ വീടുകളിലേക്ക് ഈ പ്ലാസ്റ്റിക്കുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്നത്. അതിനെ വളരെ വൃത്തിയായി തരംതിരിച്ച് നമ്മൾ മറ്റ് കമ്പനികളിലേക്ക് അയച്ചു കൊടുത്ത് അത് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റുന്നത് റീസൈക്ലിംഗ് ചെയ്ത് എടുക്കുന്നു. അങ്ങനെ വലിയൊരു പ്രോസസ്സിംഗ് ആണ് അതിൻ്റെ ഭാഗത്ത് നടക്കുന്നത്. അപ്പോൾ എല്ലാ ഉത്തരവാദിത്തങ്ങളോടും ഒപ്പം ഇതും വലിയൊരു കർത്തവ്യമായി ഏറ്റെടുക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ ഒരു പക്ഷേ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ആദരിക്കുന്നത് ലാലീസ് ഗ്രൂപ്പാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് മനസ്സ് കാണിച്ച ഗ്രൂപ്പിൻ്റെ ഉടമയായിട്ടുള്ള ഔസേപ്പേട്ടനും മകനായിട്ടുള്ള പോളിനും ഭാര്യയായിട്ടുള്ള ഈ ലാലി ലാലി ചേച്ചി, ചില ആളുകൾക്ക്, സ്ത്രീകൾക്ക് ഭാര്യ എന്ന് പറയുന്നത് ഇഷ്ടമല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. എന്തുകൊണ്ടാ? ഭാര്യ എന്ന് പറഞ്ഞാൽ ആ ഭരിക്കപ്പെടേണ്ടവൾ അല്ലേ? അങ്ങനെയല്ലേ മാഷേ? ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ. ആ ഭർത്താവ് ഭരിക്കുന്നവനാണ്. ആരെ ഭരിക്കുന്നത്? കുടുംബത്തെ ഭരിക്കുന്ന, വീട്ടിലെ ഭാര്യയെ ഭരിക്കുന്നത്. അപ്പോൾ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ടവളാണ്. അപ്പോൾ അത് കേൾക്കാനായിട്ട് പലരും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ലാലി ചേച്ചിക്ക് അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചേർന്ന് നിൽക്കുന്ന ലാലി ചേച്ചിക്കും എത്രയും വലിയൊരു സ്ഥാപനം, എത്ര പേർക്കാണ് തൊഴിൽ കൊടുക്കുന്നത്? ഏകദേശം ഒരു ഇരുന്നൂറ് പേരോളം, ഞാൻ ജസ്റ്റ് ഒരു കണക്കെടുക്കുകയാണ്. ഇരുന്നൂറ് പേർക്ക് പ്രത്യക്ഷമായി തൊഴിൽ കൊടുക്കുന്ന, പരോക്ഷമായി ധാരാളം ആളുകൾക്ക്, ഇപ്പം നമ്മൾ ഓട്ടോയിൽ ഇവിടെ സാധനങ്ങൾ വാങ്ങിച്ചു ഓട്ടോയിൽ പോകുന്നു, അങ്ങനെ പരോക്ഷമായി നൂറുകണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ലാലീസ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള ഔസേപ്പേട്ടനെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി എന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഈ പരിപാടി.
യോഗത്തിൻ്റെ തന്നെ തിളക്കമാർന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ, എനിക്ക് മുമ്പ് സാവിത്രി ചേച്ചിയും അതോടൊപ്പം തന്നെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വിശദീകരിച്ചു. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ വരുമാന സ്രോതസ്സിൽ ഏറ്റവും മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് ലാലീസ് ഗ്രൂപ്പ്. അതിനു മുമ്പ് ഒരു സ്ഥാപനം പൂഞ്ചിറയിൽ നടന്നിരുന്നു. ആ സ്ഥാപനം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ആ സ്ഥാപനം ഉണ്ടായിരുന്നെങ്കിൽ ഈ പാണഞ്ചേരി പഞ്ചായത്തിലെ നിർമ്മാണ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന തടസ്സങ്ങൾ ഒരു പരിധിവരെ ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. കാരണം ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ദാ മറ്റേ മണലും അതോടൊപ്പം തന്നെ കല്ലുമാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ അത് ക്രയവിക്രയം ചെയ്യേണ്ട പൈസ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല പ്രൊജക്റ്റ്, ഒരു തിയേറ്റർ കോംപ്ലക്സ് ഇവിടെ സ്ഥാപിക്കണമെന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞു. പക്ഷെ ഒട്ടനവധി നാളുകളായി അതിൻ്റെ പിന്നാലെ നടക്കുകയാണ്. ആ സ്ഥാപനം കൂടെ വന്നു കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിൻ്റെ തന്നെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ മുഖച്ഛായയ്ക്ക് മാറ്റം വരുത്തിയ ഈ ഗ്രൂപ്പിന് എൻ്റെ വിധ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പം ഞാൻ പറയും, ഈ ഓണത്തിൻ്റെ തിരക്കിൽ ഈ പഞ്ചായത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്രക്കാരെ കൊണ്ടുപോകേണ്ട ഓട്ടോ സുഹൃത്തുക്കൾ ഇവിടെ ഇരുന്ന് സമയം കളയുകയാണ്. അധികം നീണ്ടൊരു പ്രസംഗത്തിന് നിൽക്കുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ഓണാശംസ നേർന്നുകൊണ്ട് ഈ ലാലീസ് ഗ്രൂപ്പ് ഇനിയും അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്ന് ഈശ്വരനിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഓണാഘോഷ പരിപാടിയാണ്. അതിൻ്റെ ഒരു ഗ്രാസ് റൂട്ട് എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ നമ്മുടെ ഓട്ടോ സഹോദരന്മാർ, ഹരിത ഹരിതകർമ്മസേന അംഗങ്ങളുടെ ഒരു വലിയൊരു കൂട്ടം വളരെ സെലക്റ്റീവായി ഔസേപ്പേട്ടനെന്നും എല്ലാ കാര്യത്തിലും ഒരു പ്രത്യേകതയുള്ള ഒരാളാണ്. നല്ലൊരു കയ്യടി ഔസേപ്പേട്ടന് കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ഔസേപ്പേട്ടൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൃത്യമായി അറിയിപ്പും കാര്യങ്ങളും ഇതിനു വേണ്ടി ഇയാൾ നേരിട്ട് തന്നെ വിളിച്ച് പഞ്ചായത്തും പോലീസുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കൃത്യമായി വിളിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു വലിയൊരു ലാൻഡ്മാർക്കാണ് നമ്മുടെ ലാലീസ്. നമ്മളെവിടെ പോയാലും, ഞാനൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്, ഞങ്ങൾ എവിടെയെങ്കിലും പോയാൽ എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചാൽ പട്ടിക്കാട് ലാലീസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു ലാൻഡ്മാർക്ക് കൂടിയായിട്ടുള്ള ഈ സ്ഥാപനം ഒൻപത് വർഷം പിന്നിടുകയാണ്. ഒരുപാട് സംരംഭങ്ങൾ ഭാവിയിൽ വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഔസേപ്പേട്ടൻ സൂചിപ്പിച്ചു. തടസ്സങ്ങളൊന്നുമില്ലാതെ അത് നടക്കും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൃത്യമായി പഞ്ചായത്തിന്റെ ഒരു മുഖമായി മാറാൻ ഔസേപ്പേട്ടനും ലാലീസ് ഗ്രൂപ്പിനും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി നുരയിടുമലയിൽ നമുക്കു തുഴയാനമ്പിളി തോന്നി. തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.
ശരിക്കും പറയുകയാണെങ്കിൽ എന്നോട് ഔസേപ്പേട്ടൻ ഇന്നലെ പറഞ്ഞത് ആശംസകൾ നീട്ടണോ എന്നാണ് ചോദിച്ചത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താ വെച്ചാൽ വലിയ പ്രസംഗമൊന്നും ഉണ്ടാവില്ലല്ലോ. പ്രസംഗത്തിനോട് എനിക്ക് അത്ര വലിയ കമ്പൊന്നും ഇല്ല, അതുകൊണ്ടാണ്. അന്നേരം ഇത്തിരി പാട്ടൊക്കെ ജലജ പാടി മാതിരി പാട്ട് ആസ്വദിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഒരു എനർജിയാണ് അല്ലേ? അപ്പം നമ്മൾക്കിങ്ങനെ ഒരു ആദരവ് തരാൻ മനസ്സ് കാണിച്ച ഈ യോഗത്തിൻ്റെ അധ്യക്ഷനും കൂടിയായ ഔസേപ്പേട്ടൻ, അതുപോലെ തന്നെ ഇതിൻ്റെ ഉടമ പോൾ ജോസഫ്, അതുപോലെ തന്നെ ഉടമ തന്നെ ലാലീസ് ചേച്ചി, അതുപോലെ തന്നെ നമ്മുടെ സാവിത്രിയേച്ചി, ജലജ, ചാക്കോച്ചൻ, ബിജോയ്, കൂടാതെ അഭിലാഷ്, മത്തായേട്ടൻ, സുദേവൻ, സുമേഷ്, പ്രസീദ്, പിന്നെ നമ്മുടെ സ്ഥിര സന്തത സഹചാരികളായ ഓട്ടോ ഡ്രൈവർമാർ, അതുപോലെ എൻ്റെ സഹപ്രവർത്തകർ. നമുക്കിങ്ങനെ ഒരു ആദരവ് കിട്ടിയപ്പോൾ വലിയൊരു സന്തോഷം തോന്നിയല്ലേ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക്? കാരണം നമ്മളെ വിളിച്ചിരുത്തി നമ്മളെ ആദരിക്കാനും ആരുണ്ട്? ആൾക്കാരുണ്ട് അല്ലേ? പക്ഷെ ആരാണ് വന്നത് മുന്നോട്ട്? ആവശ്യപ്പെട്ട ലാലീസ്. അപ്പൊ നമ്മളുടെ ആ ഒരു സ്നേഹം നല്ല ഒരു നല്ലൊരു കൈയോടി കൊടുക്കാം. പോരാ പോരാ, ഓക്കെ. എല്ലാവിധ സ്നേഹത്തിന്റെ പേരിൽ നന്ദിയും കൂടി അറിയിക്കാൻ ഇങ്ങനെ ഒരു മനസ്സ് കാണിച്ചതിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സേനയുടെ സേനാംഗങ്ങളെ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാലേ, ഇങ്ങനെയൊരു പരിപാടി ഇവിടെ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇങ്ങനെയൊരു പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്ത നമ്മുടെ ലാലിസ് ഗ്രൂപ്പിന് ആദ്യമായി ഞാൻ എൻ്റെ ഒരു നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഹരിതകർമ്മസേന സേനയെ സംബന്ധിച്ചിട്ട് അവർ ഈ പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ തരണം ചെയ്തുകൊണ്ടാണ് അവർ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളി ആളുകളെയും ഉത്തരവാദിത്തോടു കൂടി അതാത് സ്ഥലങ്ങളിൽ എത്തിക്കുന്ന വലിയൊരു സേന തന്നെയാണ് ഓട്ടോറിക്ഷ സേനയും. അപ്പോൾ ഇവരെ രണ്ടുപേർക്കും എൻ്റെ എല്ലാവിധ നന്ദി, നമസ്കാരം.
ഇല്ല. വേദിയിൽ എല്ലാവർക്കും ഒരേ ഒരേ അവരവർ വഹിക്കുന്ന സ്ഥാനങ്ങൾ ഏറ്റവും ഭംഗിയായി, അവരുടെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് പോകുന്ന ഒരുപറ്റം സുഹൃത്തുക്കൾ, സഹോദരങ്ങളാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ ലാലീസിൻ്റെ ഓണത്തിൻ്റെ ഓണാഘോഷങ്ങളുടെ ഓണാഘോഷങ്ങളുടെ ആരംഭമാണ് തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അതോടുകൂടി നിങ്ങളും കൂടി ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ഈ വർഷത്തെ ഓണം ആഘോഷിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയത്. എല്ലാവർക്കും തിരക്കാണെന്നറിയാം. ഹരിത ഇവർക്ക് നമ്മുടെ ലേഡീസിന് ഹരിതകർമ്മസേനയ്ക്കാണ് ഈ നേരം കൊണ്ട് അവർക്ക് എത്രയോ വീടുകളിൽ പോകാമായിരുന്നു. നമ്മുടെ ഓട്ടോ ചേട്ടൻ, ആനി മെമ്പർ പറഞ്ഞ പോലെ നമ്മുടെ ഓട്ടോ ചേട്ടന്മാർക്കായാലും എത്ര ഓട്ടം കിട്ടിയേനെ. ഇതെല്ലാം വേണ്ടെന്ന് വെച്ച് നമ്മളോടൊപ്പം ഇവിടെ കൂടി നമ്മളോടൊപ്പം സഹകരിക്കാനായിട്ട് മനസ്സ് കാണിച്ച ഈ എല്ലാവർക്കും, വേദിയിലിരിക്കുന്ന നമ്മുടെ മെമ്പർമാർക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇതോ ഇതോടൊപ്പം ഒരു കാര്യം കൂടി, നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞു, നമ്മുടെ ഔസേപ്പേട്ടൻ ലാലി ചേച്ചിയുടെ പേരിൽ ഇത് ആരംഭിച്ചു, അല്ലെങ്കിൽ കണ്ടില്ലേ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാ, എന്ത് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ആണാണ്, പെണ്ണ് പെണ്ണ്, ഭാര്യ ഭർത്താവ്, രണ്ട് കൂട്ടരും രണ്ട് കൂട്ടരും ഒരുപോലെ. ഒന്ന് ഒന്നുകൂടി പറയാം, ഞങ്ങൾ ഈ സെന്റ് ബേസിൽ എന്ന സ്ഥാപനം ആരംഭിച്ചത് അന്ന് നിങ്ങളുടെ ഔസേപ്പേട്ടൻ കേന്ദ്ര ഗവൺമെൻറ് സർവീസിലായിരുന്നു. അപ്പോൾ ആൾക്ക് ഇത് ആളുടെ പേരിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു ഔദാര്യം ഔദാര്യം എന്ന രീതിയിൽ എൻ്റെ പേരിലായി. പോരാ, തീർന്നില്ല, അത് കുഴപ്പമില്ല. ഇപ്പൊ പൂട്ടി കിടക്കുവാണെങ്കിൽ അത് സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് പൂട്ടി കിടക്കുന്നത്. പക്ഷെ അത് മെച്ചമില്ലാതെ മുന്നോട്ട് പോയതുകൊണ്ട് ഇനി ഒരു സ്ഥാപനം തുടങ്ങി ലാലിയുടെ പേരിലങ്ങ് തുടങ്ങിയാൽ അതും വിജയിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തത്. ഇതാണ്, അതാ ഞാൻ പറഞ്ഞ എല്ലാ കഠിനാധ്വാനം. ഇത് നമ്മൾ ഇത് നമ്മൾ ശ്രദ്ധിക്കുക. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് കഠിനാധ്വാനത്തോടെ മുന്നേറിയാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല. ചിലർ വിചാരിക്കും ഓ അവർ ഭയങ്കര, അതൊന്നും അല്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാം ദൈവത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പുറകോട്ട് മാറാതെ എന്ത് വന്നാലും തരണം ചെയ്യുമെന്നുള്ള ഉറച്ച ഒരു തീരുമാനം എടുത്താൽ നമുക്ക് ഒരു പരിധി വരെയെങ്കിലും അതൊക്കെ തരണം ചെയ്ത്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.